നമസ്കാരം. ഇത് നിങ്ങൾക്ക് അറിയായിരിക്കും, ദശമൂലം ദാമു സുരാജ് അനശ്വരമാക്കിയ മലയാള സിനിമയിലെ ഒരു ഗംഭീര കഥാപാത്രമാണ് ചട്ടമ്പി നാട് എന്ന് പറയുന്ന സിനിമയിൽ. ദശമൂലം ദാമു ഒരു പ്രതീകമാണ്, നമ്മുടെ നാട്ടിൽ കാണുന്ന പല ആളുകളുടെയും ഒരു പ്രതീകം. ഇന്നിപ്പോൾ കേരള രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് ദശമൂലം ദാമുവിനെ ഓർമ്മിക്കുമ്പോൾ ഓർമ്മ വരിക പി വി അൻവറിനെയാണ്. എല്ലാം അങ്ങ് കൊണ്ടുപോയി വെല്ലുവിളിച്ച് തൻ്റെ വലിയ തോതിലുള്ള ഭൂതകാലത്തിൻ്റെ ഹീറോയിസം എന്നൊക്കെ സ്വയം വിചാരിച്ച് അങ്ങ് മുന്നോട്ട് പോയി അടി കൊണ്ട് താഴെ വീണ് ചമ്മന്തിപ്പുളിയാവുന്ന ഒരവസ്ഥയാണ്. ദശമൂലം ദാമുവിൻ്റെ സമാന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പി വി അൻവർ എത്തപ്പെട്ടിരിക്കുന്നത്. അൻവറിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ദശമൂലം ദാമുവിനെ ഒന്ന് പരിചയപ്പെടുത്തി അതിലേക്ക് വന്നാൽ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അൻവറിൻ്റെ ഗതി അധോഗതിയോ പുരോഗതിയോ പിന്നോക്ക ഗതിയോ മുന്നോക്ക ഗതിയോ എന്തായാലും അത് ആർക്കാണ് ഏറ്റവും അധികം ഗുണം ചെയ്യുക എന്നാണ് നമ്മൾ ആദ്യ ഈ വിഷയത്തിൽ പരിശോധന നടത്തുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന ചോദ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കേണ്ട ഒരു മുതലായിരുന്നു P V Anvar. C P എമ്മിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ സ്വീകരണം, മാധ്യമ ആഘോഷം, പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകൾ, പ്രചാരണങ്ങൾ എല്ലാം കറക്റ്റായിരുന്നു. അൻവറിൻ്റെ ഞാണിന്മേൽ കളിയും ഒക്കെ കറക്റ്റായിരുന്നു. ഇതുവരെ എല്ലാം ശരിയുമായിരുന്നു. ആ ആത്മവിശ്വാസത്തിൽ നിലമ്പൂർ കൊമ്പനായി അഴിഞ്ഞാടാൻ തീരുമാനിച്ചിറങ്ങി തിരിച്ച പി വി അൻവർ പക്ഷേ ഒരൊറ്റ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ് ചമ്മന്തിപ്പുളിയായി. തൻ്റെ നോമിനിയെ സ്ഥാനാർത്ഥിയാക്കാൻ ആഹ്വാനം ചെയ്ത് കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തിയും ബാർഗെയിൻ ചെയ്തും നിന്ന് അൻവർ ആയിരുന്നു ഈ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം വരെ അങ്ങനെ വിജയിച്ച് തലയുയർത്തി നിൽക്ക് നിൽക്കുകയായിരുന്നു അൻവർ. ജോയിയാണ് സ്ഥാനാർത്ഥി എന്ന് വരെ ഏകദേശം തീരുമാനം മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്ന സ്ഥിതി സ്ഥിതി. എന്നാൽ ജോയ്ക്ക് പകരം ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നതോടെ കോൺഗ്രസ് തന്നെ കളിപ്പിക്കുകയായിരുന്നു എന്ന് അൻവറിന് മനസ്സിലായി. കാറ്റുപോയ ടാങ്കർ ലോറിയുടെ ടയർ പോലെ അൻവർ ഇപ്പോൾ ഉരുണ്ട് നടക്കുകയാണ്. ഇനി എങ്ങനെയും യു ഡി എഫിലെങ്കിലും കയറിപ്പറ്റാനുള്ള അവസാന നീക്കമാണത്രേ നടത്തുന്നത്. അതിനായി തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പുതിയൊരു പേടിപ്പിക്കൽ പരിപാടിയുമായി ഇറങ്ങിയിട്ടുണ്ട്. നിലവിലെ അതേ നിലപാടിലാണ് കോൺഗ്രസ് പോകുന്നതെങ്കിൽ അൻവറിന് മത്സരിക്കേണ്ടി വരും. ഒരു ഗതിയും പരഗതിയുമില്ലാതെ തെരഞ്ഞെടുപ്പാനന്തരം പൊതു തെരഞ്ഞെടുപ്പ് കാലത്തും നടക്കേണ്ടി വരും. ബാക്കി എന്തേലും ബുദ്ധിയുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനകം കീഴടങ്ങി ആര്യാടന് വേണ്ടി പ്രചരണത്തിനിറങ്ങും. കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ചും വി ഡി സതീശൻ, ഈ നീക്കത്തിലൂടെ സർവ്വമേഖലയിൽ നിന്നും പ്രശംസ വാരിക്കൂട്ടുകയാണ്. കോൺഗ്രസിനെ ക്രൈസ്തവ വോട്ടിന്റെ പേരും പറഞ്ഞ് ചെറുതായി കുഴപ്പത്തിലാക്കിയിട്ടുണ്ട് അൻവർ. എന്നാലും അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പോകുന്നതെങ്കിലും അൻവറിന്റെ നിലവിലെ സ്ഥിതി ഒരർത്ഥത്തിൽ നിലമ്പൂരിൽ ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്കുള്ള അരങ്ങ് ഒരുക്കുകയാണ് ചെയ്തത്. L D F U D F നേരിട്ടുള്ള ഫൈറ്റ്. എന്നാൽ ആത്യന്തികമായി അൻവറിന്റെ ഈ പതനത്തിൽ ആഹ്ലാദിക്കുന്നത് യു ഡി എഫ് അല്ല, മറ്റൊരു കക്ഷിയാണ്, എൽ ഡി എഫ് ആണ്, ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം. ഇടതുപക്ഷത്തിന് ഒരു വർഷത്തിനകം വരാനിരിക്കുന്ന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പോളം നീണ്ടു നിൽക്കുമായിരുന്ന ഒരു ഭീഷണിയാണ് ഒരൊറ്റ വെട്ടിലൂടെ കോൺഗ്രസ് തൽക്കാലത്തേക്കെങ്കിലും തീർത്തത്.
പിണറായിസം, മരുമോനിസം എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങൾ ഇനി അൻവറിനെ പോലെ തന്നെ കോമഡി ആയിക്കോളും. അതുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് പോയ പോയാലും പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള സംഗതി ഇവിടെ വർക്കൗട്ടായി എന്നാണ് വിശ്വാസം. അത് വർക്കായിട്ടുണ്ട്. സി പി എമ്മിനുള്ള എങ്ങനെയാണ് അതിൻ്റെ ബാക്കി സി പി എമ്മിനുള്ളത് ലാഭമായി മാറുക എന്ന് നോക്കിക്കാണാം. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പക്ഷം ഒരു നടക്കൊന്നും അൻവറിനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അടങ്ങിയ പൂച്ചയായി നിന്നാൽ മാത്രം സ്വീകരിക്കാം എന്നതാണ് അവരുടെ നിലപാട്. എന്നാൽ കെ സുധാകരൻ കിട്ടിയ അവസരത്തിൽ വടിയും എടുത്തിറങ്ങിയിട്ടുണ്ട്. അൻവർ പറഞ്ഞത് സങ്കടമാണ്, പ്രകടിപ്പിച്ചത് സങ്കടമാണ് എന്നും അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്നും അൻവറിനെ മുന്നണിയിൽ എടുക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നുമുള്ള നിലപാടുമായി സുധാകരൻ പരസ്യമായി തന്നെ രംഗത്തെത്തി. എന്നാൽ Sudhakaran K P C C പ്രസിഡന്റൊന്നും അല്ലല്ലോ, പഴയതുപോലെ ആരും അങ്ങനെ മുഖവിലക്കെടുക്കുന്നില്ല. അതുകൊണ്ട് അൻവർ അടങ്ങണം എന്ന ആഹ്വാനവുമായി പ്രമുഖ നേതാക്കൾ തന്നെ രംഗത്തെത്തി. Vice president V T Balram കടുത്ത മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയുള്ള ആ പ്രതികരണം ഇങ്ങനെയാണ്: അയാൾ ശരിയായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അയാളെ കൂടെ നിർത്തിക്കൊണ്ട്, അയാൾ താൻപോരിമയും ധിക്കാരവും തുടരുകയാണെങ്കിൽ അയാളെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് Nilambur seat U D F പിടിച്ചെടുക്കും എന്നാണ് വി ടി ബൽറാം പ്രഖ്യാപിക്കുന്നത്. പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കൽ ആവർത്തിച്ച് ഒരിക്കൽ കൂടി പറയുകയാണ്, P V Anvar is not our headache. P V Anvar L D F M L A ആയിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരിക്കുന്നതും മത്സരിക്കാതിരിക്കുന്നതും സി പി എമ്മിന് മാത്രം തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടനിലൂടെ നമ്മൾ ജയിക്കും. അതായത് പി വി അൻവർ നമ്മളെ തലവേദനയല്ല, അവരുടെ തലവേദനയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ സാഹചര്യം എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണല്ലോ. പുതിയ ഒരുപക്ഷെ പുതിയ നേതൃത്വം ഇതിനൊപ്പം ചേർന്ന് നിൽക്കുന്ന നേതൃത്വം കൂടിയാണ്. ഇത്രയും കാലം എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അൻവർ ഉണ്ടാക്കിയ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൂർണ്ണമായും എൽ ഡി എഫിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് യു ഡി എഫിനൊപ്പം ചേർന്ന് ലീഗിൻ്റെ അണികൾ, കോൺഗ്രസിൻ്റെ അണികളൊക്കെ പി വി അൻവറിനൊപ്പം അണിനിരന്നിട്ടുണ്ടായിരുന്നു. വലിയ യോഗങ്ങളിലൊക്കെ ലീഗുകാരാണ് ഭയങ്കര ആവേശത്തോടെ എത്തിയത് എന്നുള്ള വാർത്തകളും അവരുടെ പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എത്ര അറുത്തു മാറ്റിയാലും അൻവറിനോട് ലീഗുകാർക്കൊരു സഹതാപമുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അങ്ങനെ ഒരു പ്രശ്നം യു ഡി എഫിന് നേരിടേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അൻവർ ഭാവിയിലും വലിയ തലവേദനയാവുന്നുള്ളതുകൊണ്ട് വെട്ടിമാറ്റുന്നത് വെട്ടിമാറ്റിയാൽ തന്നെ തീരുള്ളൂ എന്നുള്ള ബോധമാണ് അവരെ നയിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷം ഇക്കാര്യത്തിൽ കോൺഗ്രസിനെ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ചെയ്തല്ലോ എന്ന്. ഇടതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ ഡോക്ടർ പ്രേംകുമാർ അൻവറിനെ കളിയാക്കി കൊല്ലുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വായിക്കാം. ഒതായി നൈസാമിനെ എന്ത് നൈസായാണ് വി ഡി സതീശൻ തോണ്ടി തോട്ടിൽ തള്ളിയത്. പിണറായിയെ ഇപ്പൊ തീർക്കണം, തീർക്കാൻ പോന്നവൻ ഞാൻ മാത്രമാണ് എന്ന് തള്ളിക്കൊണ്ടിരുന്ന ഒരു കോമഡിയെ എത്ര കൂളായാണ് കോൺഗ്രസ്സുകാർ ട്രാജഡിയാക്കി തീർത്തത്. അയ്യായിരം കസേര ഇട്ടെടുത്ത് അഞ്ചു ലക്ഷം പേർ ഒത്തുകൂടിയെന്ന് ലൈവായി അലറിയ അവതാര ജന്മങ്ങളെ എന്ത് അവജ്ഞയോടെയാണ് ലീഗുകാരടക്കം കൊട്ടയിലിട്ടത്.
പ്രൈം ടൈം പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് മുൻകൂർ കാശ് വാങ്ങിയ പരസ്യങ്ങൾ വരെ വേണ്ട എന്ന് വെച്ച് എത്ര രാത്രികൾ നൈസാമന് പരവതാനി വിരിച്ചുകൊണ്ടിരുന്ന ചാനലുകളെയാണ് കനകോലു ക്യാൻസൽ ചെയ്ത് കളഞ്ഞത്. എത്ര മനോഹരമായാണ് നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഒരർത്ഥത്തിൽ സി പി എം ജയിച്ചു കയറിയത്. അൻവറിന്റെ പഴയ ചങ്ങാതിയായ സുധാകരനെ മൂലക്കിരുത്തി മൂന്നാഴ്ചയാവുന്നതേ ഉള്ളൂ. കൂടെയുള്ളവരെ തീർക്കുന്ന പരിപാടിയിൽ കോൺഗ്രസ്സുകാരെ കഴിഞ്ഞേയുള്ളൂ ലോകത്താരും. ശത്രു അപ്പുറത്തെ ടീമിലാണെന്നാൽ അവരൊന്ന് പതറിപ്പോവും. സ്വന്തം ടീമിൽ കിട്ടിയാൽ വെടിപ്പാക്കി തീർത്തു തരും. You remember, ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്ന അൻവറിനെ ഒറ്റ രാത്രി അറസ്റ്റ് ചെയ്ത വഴിയാണ് അയാൾ കോൺഗ്രസ് കൂടാരത്തിലേക്ക് എത്തിയത്. സി പി എമ്മിൽ അലമ്പുണ്ടാക്കാൻ തുടങ്ങിയ അൻവറിനെ അവിടെ നിന്ന് ഇറക്കുക മാത്രമല്ല, അപ്പുറത്തെത്തിച്ച് ഡിലീറ്റ് ചെയ്തു എന്നിടത്താണ് പ്രാക്ടിക്കൽ പൊളിറ്റിക്കൽ ബ്രില്യൻസ്. ഇന്നലെ സന്ധ്യയായപ്പോൾ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നതാണ് ഒതായി നൈസാമിന്റെ ജീവിത ലക്ഷ്യം. What a dark senior. വിവേകപൂർണമായൊരു നിലപാടെടുത്ത് നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇലക്ഷനിൽ സി പി എമ്മിനോട് തോറ്റാലും സി പി എമ്മിനെ തോൽപ്പിച്ചാലും ഞങ്ങളായിക്കൊള്ളാം, എന്നാലും ഒതായിലെ ഓട്ടക്കാലണ ഭീഷണിക്ക് നിന്നുകൊടുക്കേണ്ടതില്ല. കാട്ടുപന്നികളെ നേരിട്ട് പരിചയമുള്ള നാട്ടിലെ കോൺഗ്രസ്സുകാരുടെ മനസ്സറിഞ്ഞ് തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞു എന്നതിനാൽ മിനിമം വൃത്തിയുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയാവുകയാണ് നിലമ്പൂർ. രാഷ്ട്രീയം പറഞ്ഞ് എൽ ഡി എഫും യു ഡി എഫും ഏറ്റുമുട്ടട്ടെ, രണ്ടിലൊരാൾ മാന്യമായി ജയിക്കട്ടെ, രണ്ടിലൊരാൾ മാന്യമായി തോൽക്കട്ടെ, അല്ലാത്ത മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കപ്പെടട്ടെ. ഹൈക്കമാൻഡിലും പിണറായിക്ക് പിടിയുണ്ട് എന്ന് സുധാകരൻ പറഞ്ഞത് നേരാണോ ആവോ എന്നാണ് പ്രേംകുമാർ, ഡോക്ടർ പ്രേംകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അൻവറിന്റെ പിണറായിസത്തെ പോസിറ്റീവാക്കി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഘട്ടത്തിൽ പലരും. അൻവർ പറയുന്ന പിണറായിസം ഇതാണെങ്കിൽ, ഈ നാലാം വർഷത്തിൽ നമ്മൾ കാണുന്ന പ്രവർത്തനങ്ങളുടെ പേരാണ് എങ്കിൽ ഈ പിണറായിസം വാനോളം വളരട്ടെ, വീണ്ടും വരട്ടെ എന്ന് ആവശ്യപ്പെടുന്ന ഷുക്കൂർ വക്കീലിനെ പോലുള്ളവരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധേയമാണ്. ആത്യന്തികമായി കോൺഗ്രസ് ഒരു തലവേദന ഒഴിവാക്കി എന്നതിനപ്പുറത്ത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അൻവറിനെ നിർവീര്യമാക്കൽ ഒരു വെല്ലുവിളിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രചരണങ്ങളുമായി ഇറങ്ങിത്തിരിച്ച അൻവർ ഒടുക്കം മരുമോനിസം പിണറായിസം എന്നെല്ലാം പറഞ്ഞ് അൽത്തുകുൽത്ത് മുദ്രാവാക്യം ഉണ്ടാക്കി രണ്ടും കൽപ്പിച്ച് നിൽപ്പായിരുന്നു. പ്രതിപക്ഷവും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിരുന്നു എങ്കിൽ ഒപ്പം കിടന്നവന്റെ വാക്കുകൾക്ക് മുന്നിൽ വിശദീകരിച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നേനെ സി പി എം. ഒരുപക്ഷെ അൻവർ ആദ്യഘട്ടത്തിലുണ്ടാക്കിയ പ്രതിസന്ധി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പിന്തുടർന്നേനെ. എന്നാൽ അധികം കഴിയും മുമ്പ് തന്നെ അൻവറിന്റെ ചെറിയ ബുദ്ധി വീണു പൊളിഞ്ഞുപോയി. അത് നിർവീര്യമാക്കപ്പെട്ടു. കോൺഗ്രസുകാരെ കുഴപ്പത്തിലാക്കി മലപ്പുറം സുൽത്താനാകാൻ നടത്തിയ ശ്രമം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെയും പൊളിച്ചു. ഇനി ഒരു ജയസാധ്യതയുള്ള സീറ്റും മുന്നണി പ്രവേശനവും എന്നതാണ് രണ്ടാവശ്യങ്ങളാണ് മുന്നിലുള്ളത്. അതിൽ മുന്നണി പ്രവേശനം പിന്നെ നോക്കാമെന്ന് പറയാൻ സാധ്യതയുണ്ട്. സീറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് നോക്കാമെന്നും പറഞ്ഞേക്കാം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലീഗിന്റെ ഉറപ്പിൽ ലീഗ് തന്നെ ഏതായാലും സീറ്റ് കൊടുക്കേണ്ടി വരും അൻവറിന്. ഇതിപ്പോൾ അൻവറിനെ ഒതുക്കാൻ ലീഗിനെ പോലും പറ്റിക്കുന്ന സംഗതിയാണ് കോൺഗ്രസ് വഴി തുറന്ന് ശൈലിയാക്കി മാറ്റിയിരിക്കുന്നത്. ആകപ്പാട് അൻവറിന്റെ കാറ്റഴിച്ചു വിടാൻ അങ്ങനെയുള്ള വഴിയും അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. ഇനി കാറ്റില്ലാത്ത ടയറായി അൻവർ എന്തു പറഞ്ഞാലും ഇടതുപക്ഷത്തിന് വലിയ കുഴപ്പമുണ്ടാക്കില്ല എന്ന ആശ്വാസത്തിലാണ് അവർ. അതുകൊണ്ട് എൽ ഡി എഫും സി പി എമ്മും വി ഡി സതീശനോട് കടപ്പെട്ടിരിക്കുന്നു. അൻവറിന് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.